കേന്ദ്ര ക്യാബിനറ്റിൽ ഏറ്റവും സങ്കീർണമായ വിഷയം നിതിൻ ഗഡ്കരിയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ഗഡ്കരി കൃത്യമായി അമിത്ഷായെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ നിർമ്മലാ സീതാരാമനെയും ഇതുപോലെ തന്നെ മുൾമുനയിൽ നിർത്തിയ വ്യക്തി തന്നെയാണ് ഗഡ്കരി. ഗഡ്കരി കൃത്യമായി പറയുന്നു, എന്തുകൊണ്ട് വസുന്ധരയെ പോലുള്ള ഏറ്റവും സീനിയറായ നേതാക്കളെ തഴയുന്നു, ഏറ്റവും കൂടുതൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി എന്ന് ഘോരഘോരം കൊട്ടി ആഘോഷിക്കുകയും എന്നാൽ തീരുമാനമെടുക്കുന്നത് രണ്ട് വ്യക്തിയും മാത്രമായി ചുരുങ്ങുകയും ചെയ്യുന്നത് ഈ പാർട്ടിക്ക് ഭൂഷണമല്ല എന്ന് ഗഡ്കരി തുറന്നടിച്ചിരിക്കുകയാണ്. ഗോവ സമ്മേളനം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് ഗഡ്കരി ക്യാബിനറ്റിലെ പല നടപടികളിലും മണ്ടൻ പരിഷ്കാരമെന്ന് തന്നെയാണ് തുറന്നടിച്ചത്. വാസ്തവത്തിൽ ഇത്തരത്തിൽ നരേന്ദ്രമോദിയെ വിമർശിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് BJPയിൽ ജീവിച്ചിരുന്നു. അത് സുഷമ സ്വരാജാണ്. അവർ മുഖം നോക്കാതെ ആരുടെ നേർക്കും തട്ടിക്കയറും, ആരോട് വേണമെങ്കിലും മറുപടി പറയും. അവർക്ക് ശരി എന്ന് തോന്നുന്നതാണ് കൃത്യമായും നടപ്പിലാക്കുന്നത്. അത്തരത്തിലായിരുന്നു സുഷമയുടെ രാഷ്ട്രീയം. അതേ രീതിയിൽ തന്നെ മറ്റൊരു സംവിധാനത്തിലൂടെ കൊണ്ടുപോകാൻ ഗഡ്കരി പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിലവിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അമിത്ഷായേക്കാൾ സ്ഥാനമാനങ്ങൾ കുറവ് എന്നത് ഗഡ്കരിയെ അലോസരപ്പെടുത്തുന്ന കാര്യമാണ്. അമിത്ഷായേക്കാളൊക്കെ സീനിയറായ നേതാവായിരുന്നിട്ട് പോലും ഗഡ്കരിയെ തഴയുന്നത് എന്തിന്റെ പേരിൽ എന്ന ഒരു ചോദ്യവുമുണ്ട്. വാസ്തവത്തിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ കുറ്റം പറയാനാകാത്ത ഏക ക്യാബിനറ്റ് മന്ത്രിയാണ് അദ്ദേഹം. രാഷ്ട്രീയം നോക്കാതെ വികസനം ഏത് സംസ്ഥാനത്തായിരുന്നാലും അവിടെ നടപ്പിലാക്കാൻ, പ്രത്യേകിച്ച് ഉപരിതല ഗതാഗതം കൈകാര്യം ചെയ്യുന്ന 2014 മുതൽ ഇങ്ങോട്ട് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ ഗഡ്കരിയെ പോലെ ഒരാൾ കർമ്മനിരതനായി തന്നെ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിലും പറയാം. അത് തന്നെയാണ് മഹാരാഷ്ട്രയിൽ BJPയെ ഒരു പരിധി വരെ വളർത്തിയെടുക്കാൻ സഹായിച്ചത് എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഗഡ്കരിയുടെ ഏറ്റവും വലിയ സ്വഭാവം എന്ന് പറയുന്നത് മുന്നിൽ വരുന്ന വ്യക്തികളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നതാണ്. പാർട്ടി എന്ന രീതിയിലേക്ക് അജണ്ടകൾ ഒളിച്ചു വയ്ക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. അതുപോലെ മറ്റൊരു സവിശേഷതയാണ് വസുന്ധര രാജെ സിന്ധ്യയ്ക്കുള്ളത്. രാജസ്ഥാനിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന സിന്ധ്യയെ ഒതുക്കാൻ അമിത്ഷായും നരേന്ദ്രമോദിയും ഒരുപാട് ശ്രമങ്ങളാണ് നടത്തിയത്. ഇപ്പോൾ രാജസ്ഥാനിൽ വലിയ രീതിയിൽ BJP വെട്ടിലായിരിക്കുന്നതും അതുകൊണ്ടാണ്. വസുന്ധരയ്ക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കാത്തതിൽ ഗഡ്കരി രോഷാകുലനായിരുന്നു എന്നതും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ വസുന്ധരയെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ ഏറെ പ്രധാനമായി അമിത്ഷായെ നീക്കാൻ ഒരുമിച്ച് BJPയുടെ കോർ കമ്മിറ്റിയിൽ വസുന്ധരയും ഗഡ്കരിയും നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുന്നത്. ശിവരാജ് സിംഗ് ചൗഹാന് അത്രയും അടുപ്പമുള്ള സഹോദരി തുല്യമായ സ്ഥാനം, ഒരു മൂത്ത ജ്യേഷ്ഠത്തിയെ പോലെയാണ് വസുന്ധര എന്ന് പല സാഹചര്യങ്ങളിലും അവരെക്കുറിച്ച് പറയുമായിരുന്നു. അദ്ദേഹത്തിനും ശക്തമായ എതിർപ്പുണ്ട് ഇത്തരത്തിൽ ഏകാധിപത്യ നടപടി അമിത്ഷായെ പോലുള്ള ഒരു വ്യക്തി നടത്തുന്നതിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വസുന്ധരയും ഗഡ്കരിയും അതുപോലെ ശിവരാജ് സിംഗ് ചൗഹാനും ചേർന്നുകൊണ്ട് ഒരു വലിയ ഗ്രൂപ്പ് തന്നെ അമിത്ഷാക്കെതിരെ നീങ്ങുകയാണ്. അമിത്ഷാക്ക് അധികാരം നൽകരുത് എന്നത് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം. വാസ്തവത്തിൽ BJPയുടെ ആണിക്കല്ല് പിഴുതെറിയാൻ അവർക്ക് വിചാരിച്ചാൽ സാധിക്കുമെന്ന് തെളിയിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്.